ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യവും 4, 5 ആയ വാക്യങ്ങൾ. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് നാം അറിഞ്ഞ് കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ എന്നാണ് സത്യവേദ പുസ്തകം ഉൾപ്പെടെ മലയാളം ബൈബിളുകളിലൊക്കെ ഇതെഴുതിയേക്കുന്നത്. എന്നാൽ മൂലഗ്രന്ഥങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കഷ്ടത എന്ന് പറയുന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ലെന്നുള്ളതാണ് സത്യം. അതിന് പകരം കൊടുത്തിരിക്കുന്ന വാക്കെന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ഉപദ്രവമെന്ന. പിശാചിൻ്റെ ഉപദ്രവം നമ്മൾ ശരിക്കും പഠിച്ചു ചെല്ലുമ്പോൾ മനസ്സിലാകും, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളെല്ലാം വന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ പറഞ്ഞാൽ കഷ്ടതകളെല്ലാം വന്നത് പിശാചിൻ്റെ ഉപദ്രവം മൂലമാണ്. പിശാച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവസഭയിൽ ചെന്ന് ദൈവത്തിൻ്റെ ഇന്ന് പെർമിഷനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ, ജോബിൻ്റെ ജീവിതത്തിൽ വ്യാപരിക്കുമ്പോഴാണ് ജോബിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായത്. നമ്മൾ ബൈബിളിൻ്റെ ചരിത്രത്തിൽ ആരുടെ ജീവിതം എടുത്തു നോക്കിയാലും പഴയ നിയമത്തിൽ പരോക്ഷമായിട്ടും പുതിയ നിയമത്തിൽ പ്രത്യക്ഷമായും ഈ പ്രതിസന്ധികളുടെ എല്ലാം പുറകിൽ, കഷ്ടതകളുടെ എല്ലാം പുറകിൽ, എല്ലാത്തിൻ്റെയും പുറകിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ ഈ പിശാചിൻ്റെ ഉപദ്രവം എന്നുള്ളതാണ് ഇവിടെ കഷ്ടതയെന്ന് എഴുതി ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മനസ്സിലാകും. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ സത്യവേദ പുസ്തകത്തിൽ പരീക്ഷകൻ എന്ന് പറയുന്നു സാത്താനെ അല്ലെങ്കിൽ പിശാചിനെ. NIBB ബൈബിളിൽ പ്രലോഭകൻ എന്ന് പറയുന്നു. അപ്പോൾ പരീക്ഷണം നടത്തുന്നവനാണ് പരീക്ഷകൻ. അവനെ സാത്താൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ വേറൊരു പേര് പിശാചെന്നാണ്. പരീക്ഷകൻ എന്നൊരു പേരവനുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരീക്ഷകൾ, പ്രലോഭനങ്ങൾ എന്ന് വിളിക്കാം, വിളിക്കണം.
ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരീക്ഷകൾ, പരീക്ഷണങ്ങൾ എന്ന് വിളിക്കണം. ഇനി നമ്മളിത് കൃത്യമായി നോക്കിയാൽ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും പ്രത്യാശ ദൈവസ്നേഹത്തെയും ഉളവാക്കുന്നു എന്നാണ് നമ്മളിങ്ങനെ വായിച്ചു പോകുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ എന്നാന്ന് ചോദിച്ചാൽ, ഒരു ഉദാഹരണത്തിൽ കൂടെ പറയുകയാണെങ്കിൽ, പിശാചിന്റെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ ശാന്തതയോടെ ഇരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയിൽ ജയിക്കും. തന്നെയുമല്ല, നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. പിശാചിന്റെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ ശാന്തതയോടെ ഇരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയെ ജയിക്കുകയും നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും നമ്മിലേക്കുള്ള ദൈവസ്നേഹം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിശാചിന്റെ ഉപദ്രവം നമുക്കൊരു ഉദാഹരണം നോക്കിയാൽ, നമ്മൾ ഒരാൾക്ക് ഒരു 1 ലക്ഷം രൂപ കടം കൊടുത്തു. കടം കൊടുക്കുമ്പം നമുക്ക് സന്തോഷം, മേടിക്കുന്നയാൾക്ക് സന്തോഷം. ഒരാളെ സഹായിച്ചെന്നുള്ള സന്തോഷം നമുക്കും, സഹായം കിട്ടി എന്നുള്ള സന്തോഷം മേടിക്കുന്നയാൾക്കും. നേരെ തിരിച്ചാണേലും നമ്മളാ മേടിക്കുന്നതെങ്കിൽ നമ്മൾ മേടിച്ചതിൻ്റെ സന്തോഷം നമുക്ക്, തന്നതിൻ്റെ സന്തോഷം അയാൾക്ക്. പക്ഷേ ഈ തിരിച്ചു കൊടുക്കേണ്ട സമയമാകുമ്പോൾ വാങ്ങിച്ചവൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കാനായില്ലെങ്കിൽ, ഫണ്ടായില്ലെങ്കിൽ അന്നേരത്തേനും സന്തോഷമൊക്കെ മാറും. വിശ്വാസിയുടെ ഭാഷയെ പറഞ്ഞാൽ സ്തോത്രമൊക്കെ സൂത്രമായിട്ട് മാറും. അങ്ങനെ തിരിച്ചു കൊടുക്കാനില്ലാതെ വരുമ്പം ഇവൻ എന്നാ കാണിക്കും? ഫോൺ എടുക്കാതെ വരും, മുങ്ങി നടക്കും, വഴിമാറിപ്പോവും, വീട്ടിൽ നിന്ന് അതിപുലർച്ചെ പോവും, പാതിരാത്രിക്ക് ശേഷം വീട്ടിൽ വരുള്ളൂ. വന്നാൽ തന്നെ അവൻ്റെ ഭാര്യ പറയും, അങ്ങനെ വന്നില്ല, പണിസ്ഥലത്ത് രാത്രി പണിയുണ്ടെന്ന് പറയും. അങ്ങനെ മടുത്തു കഴിയുമ്പം ഈ പൈസ കൊടുത്തവൻ പല ദിവസം വെളുപ്പിനെ അവൻ്റെ വീട്ടിൽ ചെല്ലും. ഇവനെ ഒരിക്കലും വെളുപ്പിനെ കിട്ടുകയില്ല, കാരണം ഇവൻ അതിപുലർച്ചെ എഴുന്നേറ്റ് സ്ഥലം വിടും. അവസാനം രാത്രിയിൽ ഇവൻ്റെ വീട്ടിൽ ചെല്ലും. അപ്പോൾ ഭാര്യയും 2-3 പെമ്മക്കളും ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പല ദിവസം രാത്രി ചെല്ലുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ എന്തെങ്കിലും കാരണവശാൽ ആ ഭാര്യയും മക്കളും കൂടെ ചേർന്ന് ചെറുതായിട്ടൊരു ഈശാഭാഷയോ ഉടക്കോ വഴക്കോ വല്ലതും ഉണ്ടായാൽ നാട്ടുകാർ കൂടും. നാട്ടുകാർ കൂടിക്കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ വിഷയമാകും. അപ്പോൾ ഇവരോട് നാട്ടുകാർ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ പെമ്പിള്ളേരെയോ ഭാര്യയോ വല്ലതും സ്ത്രീയോ വല്ലതും വല്ല അനാവശ്യവും പറഞ്ഞോ? അനാവശ്യം പറയുക മാത്രമല്ല, അല്ലെങ്കിൽ അനാവശ്യം പറഞ്ഞെന്ന് വല്ലതും പറയുകയോ അല്ല അതിനപ്പുറത്ത് വല്ലതും പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കേസാകും, പോലീസ് വരും, പിടിച്ചോണ്ട് പോകും. പിറ്റേ ദിവസം പത്രത്തിൽ വാർത്ത വരുന്നത് ഭാര്യയും 3 കുഞ്ഞുങ്ങളുമുള്ള വീട്ടിൽ ഇന്നയാൾ കയറി അനാവശ്യം കാണിച്ചു, പീഡനക്കേസിൽ പ്രതിയായി, അകത്തായി, രാവിലെ കോടതി 10 മണിക്ക് ഹാജരായി, കോടതി 15 ദിവസത്തിന് റിമാൻഡ് ചെയ്തു, ഇന്നിടത്തെ ഇന്ന അച്ചായനും അച്ചായൻ ഇന്ന വീട്ടിൽ പോയി അനാശാസ്യത്തിന് ചെന്നു, അവർ പിടികൂടി, അവർ കേസാക്കി, ഇപ്പോൾ ഇതേ സബ് ജയിലിൽ കിടപ്പുണ്ട്.
എന്ന് പറഞ്ഞു കഴിയുമ്പം ഈ സബ് ജയിലിൽ കിടന്നു കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പം അതിലും വലിയൊരു വിഷയം ഉണ്ടാകും. പിന്നെ നാട്ടിൽ കൂടെ നടക്കാൻ മേലെന്നാകും. അവസാനം വീട്ടിൽ ചെന്നാൽ ഈ അച്ചായൻ്റെ അമ്മാമ്മ അയാളെ സംശയിക്കും, മക്കൾ സംശയിക്കും, പിന്നെ ആ മനുഷ്യൻ്റെ ജീവിതം തന്നെ പോയി. പിന്നെ മാസത്തിലൊന്ന് വെച്ച് കോടതി പോകാം. സത്യത്തിൽ പറയുമ്പോൾ പൈസയും പോയി, കേസുമായി, നാണക്കേടുമായി, സഭയിലും പോകാൻ മേലെന്നായി, എല്ലാം വിഷയമാവും. ഇവിടെ ഇതിൻ്റെ എല്ലാം കൂടെ ആകെ മൊത്തത്തിൽ ഈ കഷ്ടത എന്ന് പറയുന്നത്. പക്ഷേ ഇതുണ്ടാകാനുള്ള കാരണം എന്നാ? പിശാചിൻ്റെ ഉപദ്രവം. ഈ പിശാചിൻ്റെ ഉപദ്രവമാണ് എന്ന് മനസ്സിലായി ആദ്യമേ ഈ ഉപദ്രവത്തിൽ പെടാതിരിക്കാൻ കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ വിഷയത്തിൽ ജയിച്ചു. ഇനി അഥവാ അല്ല കൊടുത്തു പോയെങ്കിൽ, പറ്റിപ്പോയെങ്കിൽ, ഈ പൈസ ചോദിക്കാൻ ഈ രീതിയിൽ പോയി ഇതിനകത്ത് പെട്ടുപോകാതിരിക്കാൻ, ഏതൊക്കെയാലും ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് കേസൊക്കെ ആകുമ്പോൾ ഇയാൾക്ക് തന്നെ അറിയാം പൈസ പോയി, ജയിൽ ശിക്ഷ കിട്ടുകയും ചെയ്യും, ഭാര്യയും പിണങ്ങിപ്പോവും, മക്കളും പല വഴി പോവും, അവസാനം പേരുദോഷമാകും. ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ മനുഷ്യൻ ചിന്തിക്കും, 1 ലക്ഷം പോയാൽ പോട്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു, ഇത് തലവേദനയാകുകയല്ലായിരുന്നു. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഇവിടെയാണ് ഈ വചനം വർക്ക് ചെയ്യുന്നത്. പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ ശാന്തമായിരിക്കാൻ കഴിഞ്ഞാൽ ആ പരീക്ഷണം ജയിക്കും എന്ന് മാത്രമല്ല, വിശ്വാസം വർദ്ധിക്കുകയും പേര് പോകാതിരിക്കുകയും ദൈവവുമായിട്ടുള്ള ബന്ധം ഉറക്കുകയൊക്കെ ചെയ്യും. പോയാൽ 1 ലക്ഷം രൂപയേ പോവുള്ളൂ. ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഒരുത്തൻ മാറണമെന്നാണ് യഥാർത്ഥത്തിൽ ആ വചനത്തിൻ്റെ അർത്ഥം. തമിഴ് ബൈബിളിലൊക്കെ അത് എഴുതിയേക്കുന്നത് അങ്ങനെ തന്നെയാണ്, അതിൻ്റെ വാക്കുകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ മലയാളത്തിൽ ഇതിൻ്റെ ഏതാണ്ട് ഒരർത്ഥമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ആ അർത്ഥം കൊണ്ട് നമുക്കിതിനകത്തുനിന്ന് വലിയ കാര്യമൊന്നും മനസ്സിലാകുന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുടുങ്ങുന്ന പ്രശ്നങ്ങളെ 90% അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ എന്നെ ശ്രമിക്കുന്നവർ ഓരോരുത്തരും ചിന്തിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൈപ്പെട്ട വിഷയങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇരിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അബദ്ധത്തിലോ പറ്റിയതാ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശേ വേണ്ടായിരുന്നു. ഞാനൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ചോ അതിനകത്ത് ഇടപെടണ്ടായിരുന്നു, ആ വിഷയമാണ് നമുക്ക് നാണക്കേടുണ്ടാക്കിയത്, അത് വേണ്ടായിരുന്നു. ഇത് ഈ വിഷയം വരുമ്പോഴേ ഈ വിഷയം നാളെ ഇത് കുടുങ്ങും എന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈ പിശാചിൻ്റെ ഉപദ്രവത്തിൽ പോയി പെടുകയില്ല. ഇനി പോയി പെട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇതിനകത്ത് ശാന്തമായിട്ടിരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ആ പരീക്ഷണത്തിൽ ജയിക്കും. നമ്മുടെ വിശ്വാസവും വർദ്ധിക്കും. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തിന് നമ്മോടുള്ള സ്നേഹവും നമ്മുടെ കുടുംബത്തിന് നമ്മോടുള്ള സ്നേഹവും നമുക്ക് കുടുംബത്തോടുള്ള സ്നേഹവും സമൂഹത്തിന് നമ്മളോടുള്ള ഒരു സ്നേഹവും ബഹുമാനവും നമുക്ക് സമൂഹത്തോടുള്ള ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അധികമായിട്ട് വർദ്ധിക്കും. ആയതിനാൽ ഈ വചനത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് പോകേണ്ടത് എന്നും ഇങ്ങനെ പോകുമ്പോൾ ആ വചനം സമൂഹത്തിൽ മുഴുവനായി ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് നമ്മൾ മനസ്സിലാക്കണം. പെട്ടുകഴിഞ്ഞ് പിശാചിൻ്റെ കയ്യിൽ വടി കൊണ്ട് കൊടുത്ത് പിശാചിൻ്റെ അടി മേടിച്ച് ആകെ പ്രശ്നമായി സകലതും നഷ്ടപ്പെടുന്നതിൽ നല്ലത് ഇതിങ്ങനെ ഗ്രഹിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മൂലഗ്രന്ഥത്തിലുള്ള അർത്ഥം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസം വരുമ്പോൾ നമുക്കിത് ഗ്രഹിക്കാൻ കഴിയാതെയും വരും. ആയതിനാൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെയും ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ഇതിൻ്റെ ആഴങ്ങളിൽ, അതിൻ്റെ പ്രായോഗിക തലത്തിൽ, അതനുസരിക്കേണ്ട വിധത്തിൽ അനുസരിക്കാൻ, ഗ്രഹിക്കേണ്ട വിധത്തിൽ ഗ്രഹിക്കാൻ ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളത്തെ തുറന്നു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.